കാസർകോട്ട് പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ എൺപത്തിരണ്ട് വയസ്സുകാരന് ഇരുപത് വർഷം കഠിന തടവും പുറമെ ഒരു ലക്ഷം രൂപ പിഴയും ശിക്ഷ. എ യു മുഹമ്മദ് എന്നയാളെ കാസർഗോഡ് സ്പെഷ്യൽ കോടതി for the trial of offences under POCSO Act കോടതിയാണ് ശിക്ഷിച്ചത്.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. Roshi Jewellery, Bank Road, Ankot Road, Kasaragod.
Melparamba police station പരിധിയിൽ താമസിക്കുന്ന പതിനാല് വയസ്സ് പ്രായമുള്ള ആൺകുട്ടിയെ പ്രതി ലൈംഗികമായി ഉപദ്രവിച്ചു എന്ന കേസിലാണ് ശിക്ഷയുണ്ടായിരിക്കുന്നത്. ജഡ്ജ് പി എം സുരേഷാണ് ഇരുപത് വർഷം കഠിന തടവും പുറമെ ഒരു ലക്ഷം രൂപ പിഴയടക്കുവാനും ശിക്ഷിച്ചത്. പിഴയടയ്ക്കുന്നതിൽ വീഴ്ച വരുത്തിയാൽ പ്രതി രണ്ട് വർഷം അധിക തടവ് അനുഭവിക്കേണ്ടി വരുമെന്നും കോടതി വിധിയിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ മാസം വരെയുള്ള കാലയളവിലാണ് സംഭവം നടന്നതായി പരാതിയിൽ പറയുന്നത്. പ്രതിയുടെ ഉടമസ്ഥതയിലുള്ള ജ്യൂസ് കടയുടെ ഉള്ളിലുള്ള മുറിയിൽ വെച്ച് പല പ്രാവശ്യം കുട്ടി ലൈംഗികാതിക്രമത്തിന് ഇരയായി എന്ന് അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിൽ വ്യക്തമാക്കി. ഗൗരവതരമായ ലൈംഗിക അതിക്രമത്തിന് ഇരയായത് പതിനാല് വയസ്സുള്ള മാനസിക വൈകല്യമുള്ള കുട്ടിയാണ്. പ്രതിയുടെ ഇത്തരത്തിലുള്ള പ്രവൃത്തി മറ്റുള്ളവർ അറിയാതിരിക്കുവാൻ കുട്ടിക്ക് പണം നൽകുകയും ചെയ്തിരുന്നു എന്ന് പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചു. പോക്സോ പ്രകാരമാണ് പ്രതിക്ക് ശിക്ഷ വിധിച്ചിട്ടുള്ളത്. മേൽപ്പറമ്പ് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത ഈ കേസിൽ ആദ്യാന്വേഷണം നടത്തിയത് അന്നത്തെ സ്റ്റേഷൻ ഹൗസ് ഓഫീസറായിരുന്ന പോലീസ് ഇൻസ്പെക്ടർ ടി ഉത്തംദാസാണ്. തുടർന്ന് വിശദമായ അന്വേഷണം നടത്തി കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത് അന്നത്തെ സബ് ഇൻസ്പെക്ടറായിരുന്ന എം ആർ അരുൺകുമാറാണ്. പ്രോസിക്യൂഷന് വേണ്ടി ഹൊസ്ദുർഗ് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ എ ഗംഗാധരനും പ്രോസിക്യൂഷൻ ഡ്യൂട്ടിക്കായി എ എസ് ഐ ശോഭയും കോടതിയിൽ ഹാജരായി. News bureau, Kasaragod.